അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസൽ മുസ്ലിയാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില പരാമർശങ്ങളോട് വന്നു, കോഴിച്ചിന്റെ സംവാദം, അതിൽ വസീലത്ത് ശിർക്ക്. ഇൻഷാ അല്ലാഹ് അതൊക്കെ മിക്കവാറും ഇവിടെ തന്നെ ഞങ്ങളൊരു പരിപാടി വെച്ച് ഫൈസൽ മുസ്ലിയാരെ കൊണ്ടുവന്ന് അതിനൊക്കെയുള്ള വിശദീകരണം ഫൈസൽ മുസ്ലിയാരെ പറയട്ടെ. എനിക്ക് ചോദിക്കാനുള്ളത് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ്. ഞാനിവിടെ KNMൻ്റെ സെക്രട്ടറി അല്ല എന്നൊക്കെ പറഞ്ഞു. ഒക്കെ president, secretary, university senate member ഇതൊന്നുമല്ല ഇവിടെ വിഷയം. നമ്മുടെ വിഷയം കാര്യവും കാരണവുമാണ്. പിന്നെ ഒന്നാമത്തെ എൻ്റെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡത്തിന് മൗലവി വ്യക്തമായ മറുപടി പറഞ്ഞു. അതിൽ ഞാൻ തൃപ്തനാണ്, അംഗീകരിക്കുന്നു. പക്ഷെ രണ്ടാമത്തെ ഖണ്ഡത്തിന് എന്താണ് വിധി? ഒരു സ്വഹീഹായ ഹദീസിന്റെ നിഷേധം ഒരു വ്യക്തിയെ കൊണ്ടെത്തിക്കുന്നത് എവിടെ? അദ്ദേഹത്തിനെതിരെയുള്ള ഇസ്ലാമികമായ വിധി എന്താണ്? വ്യക്തമായി, ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞാൽ പറ്റില്ല, വ്യക്തമായി പറഞ്ഞു തരണം.
പ്രസിഡന്റ്, സെക്രട്ടറി, സെനറ്റ് മെമ്പർ ഇതൊന്നുമല്ല വിഷയമെങ്കിൽ ആദ്യം തന്നെ അത് പറയേണ്ടിയിരുന്നില്ല. അദ്ദേഹമാണല്ലോ തുടങ്ങി വെച്ചത്. ഇവിടെ അതിനു മുമ്പ് ചോദ്യം ചോദിച്ച ആള് പ്രസിഡന്റ് ആണെന്നോ സെക്രട്ടറി ആണെന്നോ പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രസംഗിക്കാൻ എഴുന്നേറ്റുന്ന ഞങ്ങളാരും പ്രസിഡന്റ് ആണെന്നോ സെക്രട്ടറി ആണെന്നോ പറഞ്ഞിട്ടില്ല. കാരണം അതല്ല ഇവിടുത്തെ വിഷയം. അദ്ദേഹമാണ് തുടങ്ങി വെച്ചത് ആ ചർച്ച. സ്വാഭാവികമായും അദ്ദേഹം അത് പറയുമ്പോൾ ഇവിടെയുള്ള കുറെ ആളുകളെങ്കിലും KNM ഒരു പരിപാടി സംഘടിപ്പിക്കുക, എന്നിട്ട് അതിന്റെ സെക്രട്ടറിനെ വന്നിട്ട് KNM-നെതിരെ ചോദ്യം ചോദിക്കുക എന്ന ഒരു ആശയക്കുഴപ്പം ആളുകളുടെ ഇടയിൽ ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് വളരെ കൃത്യമായി അത് വിശദീകരിച്ചത്. ആ വിശദീകരണം അദ്ദേഹവും അംഗീകരിച്ചു. രണ്ടാമത്തത്, ഫൈസൽ മുസ്ലിയാരെ പറ്റി പറഞ്ഞ പരാമർശങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തെ കൊണ്ടുവന്ന് തന്നെ ഇവിടെ വിശദീകരണം നൽകുമെന്നാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് വളരെ കൃത്യമായി വന്നല്ലോ. കോഴിച്ചനയിൽ സഹാബി ആര് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇബ്നു അബ്ബാസിന്റെ പേര് പറഞ്ഞത്. ആ വിഷയം പത്തപ്പിരിയത്തെ ചർച്ചയ്ക്ക് വന്നപ്പോഴാണ് അങ്ങനെ ആര് പറഞ്ഞു എന്ന് ചോദിച്ചത്. സാധാരണ ഞാൻ അതിന് പറയാറുള്ള ഒരു കഥയുണ്ട്, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഞാൻ പറയാറുണ്ട്, അത് വേറൊരു കഥ കിട്ടാത്തതുകൊണ്ടാണ് ആ കഥ തന്നെ ആവർത്തിക്കുന്നത് എന്ന്. നമുക്കറിയാലോ, നസീറുദ്ദീൻ ജൂഹയെ പറ്റിയുള്ള ഒരു കഥയുണ്ട്. ഒരിക്കൽ അദ്ദേഹം മാർക്കറ്റിൽ നിന്ന് നല്ല ആട്ടിറച്ചി, 1 കിലോ ആട്ടിറച്ചി വാങ്ങിയിട്ട് ഭാര്യയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നന്നായി മസാലയൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് പാകം ചെയ്യണം, ഞാൻ ളുഹ്ർ നിസ്കരിച്ചിട്ട് വരാം. അദ്ദേഹം പള്ളിയിലേക്ക് പോയി. ഇവരിത് പാകം ചെയ്തു, നന്നായി മസാലയൊക്കെ ചേർത്ത് ഇതിങ്ങനെ വെന്ത് വരുമ്പോ നല്ല സ്മെല്ല്. അപ്പൊ ഇവരതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കി, ഏതാണ്ട് വെന്ത് വരുന്നുണ്ട്. പാകമായപ്പോ ഇറക്കി വെച്ചു. പിന്നെ അടുക്കളയിൽ നിന്ന് അടുത്ത ജോലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോ ആടിന്റെ മാംസത്തോട് ആർത്തിയുള്ള ഈ സ്ത്രീ ഇതിൽ നിന്നൊക്കെ ഓരോ കഷ്ണം എടുത്ത് തിന്നാൻ തുടങ്ങി.
ജുഹ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറുന്നാൻ വന്നു. ഈ സ്ത്രീ കറി വിളമ്പാൻ നോക്കുമ്പോ ഒരു കഷണം പോലും അതിലില്ല. ഒക്കെ അവർ തിന്നു കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ രക്ഷപ്പെടും? ചോറുന്നാനിരുന്ന ജുഹയോട് മാംസത്തിന്റെ കറിയില്ലാത്തതിനെ പറ്റി ചോദിച്ചപ്പോ ഈ സ്ത്രീ പറഞ്ഞു, എന്താ ചെയ്യ ജുഹ, ഞാനത് വളരെ ഭംഗിയായി നിങ്ങൾ പറഞ്ഞതുപോലെ മസാലയൊക്കെ എടുത്ത് ഇട്ട് നന്നായി പാകം ചെയ്തതായിരുന്നു. കണ്ടില്ല ഈ പൂച്ച ഇരിക്കുന്നത്, മുഴുവൻ ഒരു കഷ്ണം ബാക്കി വെക്കാതെ ഈ പൂച്ച തിന്നു കളഞ്ഞു എന്ന് പറഞ്ഞു. ജൂഹ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്ത് എഴുന്നേറ്റിട്ട് ഈ പൂച്ചയെടുത്ത് വീട്ടിലുള്ള തുലാസിൽ വെച്ച് തൂക്കി. എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, എടി ഈ പൂച്ച 1 കിലോ ഉണ്ട്, അപ്പൊ നമ്മളെ പൂച്ച എവിടെ പോയി? കാരണം 1 കിലോ ഇറച്ചി ഈ പൂച്ച തിന്നല്ലോ, ഈ പൂച്ചയാകട്ടെ 1 കിലോ ആണുള്ളത്, അപ്പൊ നമ്മളെ പൂച്ച എവിടെ പോയി? ഇനി അതല്ല, ഇത് പൂച്ചയാണെങ്കിൽ ഇറച്ചി എവിടെ പോയി? ഏതെങ്കിലും ഒന്ന് കാണണ്ടേ? കോഴിച്ചനയിൽ ഫൈസൽ മുസ്ലിയാര് ഏത് സ്വഹാബിയാണ് പറഞ്ഞത് എന്ന ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണ് ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്നാണെങ്കിൽ പത്തപ്പിരിയത്ത് അത് അംഗീകരിച്ചുകൊണ്ട് ന്യായീകരിക്കണം, ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. പത്തപ്പിരിയത്ത് ഫൈസൽ മുസ്ലിയാർ പറയുന്നു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. TK Ashraf വരെ പ്രസംഗിച്ചു, മണി മണിയായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഫൈസൽ പറയുന്നു ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പൊ മറുപടി എവിടെ? ഒന്നുകിൽ പൂച്ച വേണം, അല്ലെങ്കിൽ ഇറച്ചി വേണം. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോ ഫൈസൽ മുസ്ലിയാരെ കൊണ്ടുവന്ന് ഒരു ചർച്ച നമുക്ക് നടത്താം എന്നൊക്കെ പറഞ്ഞ് അത് ഒരു KNM-നെ, നദ്വത്തുൽ മുജാഹിദീനെ, ജമിയത്തുൽ ഉലമയെ ഭയപ്പെടുത്തി കളയാം എന്നൊന്നും വിചാരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുകയാണ്. താജുദ്ദീൻ സാഹിബ് പുറകിലുണ്ടല്ലോ, ഇതാണ് താജുദ്ദീൻ സാഹിബ് അവസ്ഥ. ഈ ആളുകൾ ഇങ്ങനെ വളരെ വികലമായ ഒരാദർശം സമർത്ഥിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് തെരുവുകളിൽ പ്രസംഗിക്കുമ്പോൾ അതിന്റെ പൊള്ളത്തരം ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഇത്തരം ചർച്ചകളിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരുന്നത് എന്ന് വളരെ ഖേദത്തോടുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തേത്, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ഞാൻ ഒന്നാമത്തേതിന് മറുപടി പറഞ്ഞു, രണ്ടാമത്തേതിന് മറുപടി പറഞ്ഞില്ല എന്നാണ്. ഒന്നാമത്തേതിന് മറുപടി പറഞ്ഞു, രണ്ടാമത്തേതിന് മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്ന ഒരു ഹദീസിനെ, സ്വീകാര്യയോഗ്യമായി വന്ന ഒരു ഹദീസിനെ നിഷേധിക്കുന്ന ഒരാളെ കുറിച്ച് ആർക്കാണ് വിധി അറിയാത്തത്? ഫലാ വറബ്ബിക് ലാ യുഹക്കിമൂക ഹത്താ ഫലാ വറബ്ബിക് ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരഭിപ്രായം, ആ അഭിപ്രായം അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും ഒരാൾ നിഷേധിക്കുകയാണെങ്കിൽ അയാൾ മുഅ്മിനല്ല എന്നാണ്.
സ്വഹീഹായി അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു ഹദീസ് നിഷേധിക്കാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിനെ തള്ളലാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം. അള്ളാന്റെ റസൂലിന്റെ വാക്ക് സ്വഹീഹായി വന്നത് ഞാൻ സ്വീകരിക്കൂല, എനിക്കത് ബാധകല്ല എന്നൊരാൾ പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനോട് മാത്സര്യ ബുദ്ധി പ്രകടിപ്പിക്കലാണ്. ആ കാര്യത്തിൽ മുസ്ലിം ലോകത്ത് ആർക്കാണ് തർക്കമുള്ളത്? ആ കാര്യം എന്റെ ഒന്നാമത്തെ മറുപടി തന്നെ ഞാൻ കൃത്യമായി വിശദീകരിച്ചതാണ്. കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.